കാണുന്നുണ്ട് പുള്ളിക്കാരത്തി.
ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇത് കണ്ടോ ഒരാൾ കയറിയിരിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ ഇത്? ഞാനിവിടെ വന്ന് വെറുതെ ഇരുന്നതാ. ഞാനിവിടെ വന്ന് വെറുതെ ഇരുന്നപ്പം ഈ മേശയെന്ന് എൻ്റെ ദേഹത്തൂടെ കയറി ദേ എൻ്റെ കഴുത്തിന് പുറകെ പോയി ഇരിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് കാഴ്ച എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ടോ, ഇതാണ് പരിപാടി. ഇവിടെ ഇരുന്ന് ഉറങ്ങുവാണോ ഇനി വേറെ എന്തെങ്കിലും ചെയ്യുവാണോ? എനിക്ക് പെടല് തിരിക്കാനും പറ്റത്തില്ല. ഞാൻ അനങ്ങിയിട്ടുണ്ടെങ്കിൽ ആള് താഴെ പോകും. ഇല്ല, പിടിച്ചിട്ടുണ്ട്, ശരിക്കും പിടിച്ചായിരിക്കുന്നത്. കുഞ്ഞിക്കിട്ടി, കിറ്റി കുഞ്ഞേ, കുഞ്ഞേ, ഒളിച്ചിരിക്കുവാണോ ഉറങ്ങുവാണോ ഡി? ഉറങ്ങുമല്ലോ ഡി സനെ?
അല്ല, ആ കണ്ണുടയുന്നുണ്ട്, കണ്ണുടയുന്നുണ്ട്.
ദൈവമേ, കുഞ്ഞുമാവേ വന്നേ, വാ കുഞ്ഞു വാ, തിരിഞ്ഞു വാ കുഞ്ഞാവേ, വാ കുട്ടനേ, വാ വാ കുഞ്ഞേ, വാ കുഞ്ഞേ, ഒതുങ്ങുവാണോ ഒതുങ്ങുവാണോ? ദൈവമേ, എൻ്റെ പെടലിയെ കൂടെ കയറി നടക്കുവാ ഗൈസ്.
വീട് കൊണപ്പെടും.
താഴോട്ട് പോകണോ?
ആ ഇരുന്ന ഈ ഇരുന്ന പോ- ഇത് രീതി മാത്രമേ.
ആ ചക്കര ഇങ്ങോട്ട് വരാ. ആ ജയിച്ചു ഗൈസ്, ജയിച്ചു ഗൈസ്, ജയിച്ചു. അമ്മയുടെ കയ്യെ കൂടെ ഇറങ്ങിക്കോ, അമ്മയുടെ കയ്യെ കൂടെ ഇറങ്ങിക്കോ, പതിയെ പതിയെ ഇറങ്ങിക്കോ. അമ്മയുടെ കയ്യെ കൂടെ ഇറങ്ങിപ്പോക്കോ, ഇറങ്ങിക്കോ. അമ്മയുടെ കയ്യെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോക്കോ. ആ നിന്നോട് അവിടെ കയറാൻ ആര് പറഞ്ഞു? ഏ നിന്നോട് ഇവിടെ കയറിയിരിക്കാൻ ആര് പറഞ്ഞു? ആര് പറഞ്ഞു? എൻ്റെ അമ്മ പറഞ്ഞോ?
ഞാൻ പറയുന്ന കേട്ടല്ലേ?
ഞാനാണോ വഞ്ഞേ?
ഉം.
കുഞ്ഞിക്കള്ളനെ,
ഈ വെട്ടം ഇവിടെ ഇല്ലായിരുന്നല്ലോ.
കുഞ്ഞുവാവിയേ, പാവക്കുട്ടി. ആ വീഴും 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 വീഴും.
ഇറങ്ങിപ്പോരുന്നില്ലേ? അവിടെ തന്നെ ഇരിക്കുവാ. വാവക്കുട്ടി വാവക്കുട്ടി കുഞ്ഞു വാവേ കുഞ്ഞു വാവക്കുട്ടനെ, എത്ര നേരം ഇരിക്കും ഇങ്ങനെ? കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ പരിപാടി. ഞാനിവിടെ വെറുതെ ഇരുന്നതാ, വന്ന് എൻ്റെ മേത്ത് കയറിയിട്ട് താണ്ടിരിക്കുന്നു. എൻ്റെ കുഞ്ഞിക്കിറ്റിയെ ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ദൈവമേ, ഇറങ്ങി പോകുന്നില്ല. കുഞ്ഞിക്കിറ്റേ കുഞ്ഞിക്കിറ്റിയേ മാതാ, ഇറങ്ങിപ്പോകാം. അങ്ങോട്ട് കയറി safe സോണിൽ കയറി ഇരിക്കുവാ. എൻ്റെ ദൈവമേ, അവിടെ കിടന്ന് ഉറങ്ങാൻ പോവാൻ തോന്നുന്നു. ഇനിയിപ്പോൾ വാവും പാടണോ പോലും? ആ പാടാൻ വായൊക്കെ പൊളിച്ച് കാണിക്കുന്നുണ്ട്. കുഞ്ഞിക്കിറ്റി, കിറ്റി വാവേ, കുഞ്ഞു വാവേ, ഇത് കേൾക്കാൻ പോവാണ് കൊച്ച്. ഇനി ഞാൻ താമരക്കണ്ണനൊക്കെ പാടേണ്ടി വരുമോ? താമര കണ്ണിനുറങ്ങിയണം പാടേണ്ടി വരുമോ? ഞാൻ പാടി ഇവിടെ ചിലപ്പോൾ എഴുന്നേറ്റ് ഓടും.
കുഞ്ഞിട്ട് ഞാൻ കൂട്ടില്ല.
കുഞ്ഞിക്കിറ്റിയോട് സന ചേച്ചി കൂട്ടില്ലെന്ന്. ഇത്രയും നേരം സനേനെ ഇതിൽ ഓടിച്ചിട്ട് പിടിച്ച് കാലെ പിടിച്ച് വലിച്ചോണ്ട് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് കയറിയിരിക്കുന്നത്.
അമ്മയ്ക്കൊരു
ദേ അവിടെ ഇരുന്ന് ഉറങ്ങുവാ. കുഞ്ഞാവേ
അമ്മ ഉറങ്ങട്ടെ, കൈ മാറ്റിക്കേ.
കുഞ്ഞാവേ, എൻ്റെ യേശുവേ, ഇതെന്തിന് കയറിയേക്കുന്നതാ? മുത്തേ, ഒങ്ങും പോവാണ് കൊച്ച്. ഒച്ചടാ, ഒങ്ങ കയറിച്ചണ്ണ. എൻ്റെ ദൈവമേ, ഇതിപ്പോ എൻ്റെ മക്കളെക്കാളും കഷ്ടമുള്ള ആണ്ട്. അച്ചടാ, ഒറ്റ അങ്ങും പോവണ്ണ. എൻ്റെ ദൈവമേ, ഉറങ്ങാൻ പോകുവാ. ഈശോയെ, ഉറങ്ങി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞങ്ങളുടെ കുഞ്ഞു കൃത്യയെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനിയും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.